തയ്യൽ തൊഴിലാളികളുടെ പെൻഷൻ തുക കാലോചിതമായി വർദ്ധിപ്പിക്കുകയും കുടിശ്ശിക വരുത്തിയ വിരമിക്കൽ ആനുകൂല്യങ്ങളുടെ വിതരണം ഉടൻ നടത്തണമെന്നും Kerala State Tailors Association Trikaripur unit സമ്മേളനം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. തൃക്കരിപ്പൂർ ടൗൺ ഹാളിൽ നടന്ന സമ്മേളനം ടൈലേഴ്സ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം കെ രുക്മിണി ഉദ്ഘാടനം ചെയ്തു. വിലക്കയറ്റം തടയാൻ നടപടി കൈക്കൊള്ളണമെന്നും തൃക്കരിപ്പൂർ, വെള്ളാപ്പ്, ഉദിനൂർ റെയിൽവേ മേൽപ്പാലങ്ങളുടെ നിർമ്മാണം വേഗത്തിലാക്കണമെന്നും സമ്മേളനം അംഗീകരിച്ച മറ്റു പ്രമേയങ്ങളിലൂടെ ആവശ്യപ്പെട്ടു. തൃക്കരിപ്പൂർ ടൗൺ ഹാളിൽ നടന്ന കെഎസ്ടിഎ സമ്മേളനം ടൈലേഴ്സ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം കെ രുക്മിണി ഉദ്ഘാടനം ചെയ്തു.
അവർക്കൊരു വേറൊരു, ഇപ്പം നമുക്ക് ഭർത്താവ് ഉണ്ടാകുന്ന സമയത്ത് അവർ കൊണ്ടു തന്ന്, അവർ നമ്മളെ നോക്കി കൊണ്ടുപോയി പരിപാലിച്ച് കൊണ്ടുപോകുന്ന ഒരാൾ പെട്ടെന്ന് നഷ്ടപ്പെടുമ്പോൾ നമ്മൾ ഒന്നുമല്ലാതായി തീരുമ്പോൾ അതിനൊരു സഹായം എന്നുള്ള നിലയിലാണ് അവർ ആ ഒരു ചെറിയ തുക കൊടുക്കുന്നത്. പക്ഷെ നമ്മളെ ക്ഷേമനിധി പെൻഷൻ അപേക്ഷിച്ചാൽ അപ്പം അവിടെ കമ്പ്യൂട്ടറിൽ കയറി വേണ്ടു, ആ നിമിഷം ആ വിധവ പെൻഷൻ അവിടെ കട്ടായി. അതിന്റെ ആവശ്യം എന്താ?
പ്രസിഡന്റ് എൻ സെമീറ അധ്യക്ഷത വഹിച്ചു. കെഎസ്ടിഎ ജില്ലാ വൈസ് പ്രസിഡന്റ് ഉദയൻ ബഡാസാബ് മുഖ്യപ്രഭാഷണം നടത്തി. Unit general secretary K V Damodaran, treasurer M Rajan, KSKTA Hosdurg South taluk president A Chandran, general secretary Vasantha Balan, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ M K Kunhikrishnan, K P Geetha, M P Radhamani, unit secretary M K Balan, A K P Girija എന്നിവർ സംസാരിച്ചു. News bureau, Trikaripur.